ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനിക്ക് സംശയങ്ങൾ ഏറി വരികയാണ്. ഇനിയിപ്പോൾ നയന തന്നെ ആയിരിക്കുമോ കരൾ തന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് പേപ്പറിലിങ്ങനെ ഓരോന്ന് എഴുതുമായിരിക്കും. നയനയാണ് എനിക്ക് കരൾ തന്നത്, നയനയല്ല എനിക്ക് കരൾ തന്നത്, എൻ്റെ മരുമകൾ തന്നെയാണ് എനിക്ക് കരൾ ദാനം തന്നത്, അവളുടെ സ്നേഹം ആത്മാർത്ഥമാണ്. അങ്ങനെ ഓപ്പോസിറ്റായിട്ടുള്ളതും എഴുതിയിട്ട് കുറച്ച് പേപ്പറിൽ എഴുതുമായിരിക്കും. എന്നിട്ടത് നേരെ പൂജാ റൂമിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. എന്നിട്ട് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയായിരിക്കും, എനിക്ക് ആ സത്യം ഈശ്വരൻ പറഞ്ഞു തരണം, ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തിരക്ഷിക്കണം, എനിക്ക് ആ രഹസ്യം പറഞ്ഞു തരാൻ എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആണെങ്കിലും പ്രാർത്ഥിക്കുകയായിരിക്കും. എന്നിട്ട് ഒരെണ്ണം എടുക്കുകയായിരിക്കും. പേപ്പർ മടക്കിയിട്ടതിന്ന് കുലുക്കിയിട്ട് ഒരെണ്ണം എടുക്കുമ്പോൾ അതിൽ നയനയാണ് കരൾ തന്നത് എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കാണുമ്പോഴത്തേനും ദേവയാനിക്ക് കരച്ചിൽ വരുമായിരിക്കും. ദൈവത്തോട് നന്ദി പറയുമായിരിക്കും അവിടുന്ന്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് അമ്പലത്തിലേക്ക് പോകുന്നതായിരിക്കും. ദേവയാനി ആണെങ്കിലും അമ്പലത്തിൽ പോയി പൂജാരി ആണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ വരാനൊക്കെ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുമായിരിക്കും. എന്നിട്ടാണെങ്കിലും ദൈവത്തോട് നല്ല ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ പൂജാരിയാണെങ്കിലും പറയും, ഇവിടെ ഇന്നും മൂർത്തി സാറൊക്കെ വരാറുണ്ട്, അവരെപ്പോഴും മരുമകൾ അവിടെ ഇല്ലാത്തതിൽ സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയനയുടെ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ടാവും. മൃത്യുജ്ഞയ ഹോമം ചെയ്യണ കാര്യമൊക്കെ പറയും. അപ്പോൾ ഇപ്പോഴും അത് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കും ദേവയാനി മരുമകളുടെ പേർക്കും എൻ്റെ പേർക്കും. അപ്പോൾ പൂജാരി ആണെങ്കിലും പറയും, എപ്പോഴും അത് ഹോമം ചെയ്യുന്നത് അത്ര നല്ലതല്ല, തിരിച്ചടി ഉണ്ടാവും, അതുകൊണ്ട് അർച്ചന എപ്പോഴും ചെയ്യാറുണ്ട്, മുടങ്ങാതെ അത് വന്ന് എപ്പോഴും ചെയ്യാറുണ്ട് എല്ലാ മാസത്തിലും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അത് കഴിഞ്ഞിട്ടാണെങ്കിലും പറയും, മരുമകളുടേത് നല്ല ഗ്രഹനിലയാണ്, നല്ലപോലെ സ്നേഹിച്ചൂടെ, പ്രശ്നങ്ങൾ ഒഴിവാക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ടാണെങ്കിലും ദേവയാനി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് നയനെ ഇങ്ങനെ ഓർത്തുകൊണ്ട് വരുന്ന സമയത്തായിരിക്കും ഓട്ടോയിൽ കനകി നയനയും കൂടി ഇറങ്ങി വരുന്നത്. അപ്പോൾ ദേവയാനി ആണെങ്കിലും നയനയും കാണുമ്പോൾ ആരെയാണോ കാണണമെന്ന് ആഗ്രഹിച്ചത് അവളെ തന്നെയാണല്ലോ ഈശ്വരൻ മുന്നിലേക്ക് കൊണ്ടുവന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ സത്യം അറിഞ്ഞത് ആരും അറിയരുത്, അറിയാത്ത പോലെ തന്നെ സംസാരിക്കണം എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയൂ കേട്ടോ. എന്നിട്ട് പഴയ പോലെ തന്നെ ആക്ട് ചെയ്ത് നല്ല ദേഷ്യഭാവത്തിൽ തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ നയനയെയും കനകയും പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നയനയാണെങ്കിലും പറയും, ആൾക്കാരെ കാണിക്കാനെങ്കിലും എൻ്റെ അടുത്ത് മിണ്ടിക്കൂടെ അമ്മേ, അമ്മയ്ക്ക് സുഖമാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയും, ഇവിടെ ഇനി എവിടെ ആൾക്കാർ, ഇവിടെ ആൾക്കാരൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ആക്ട് ചെയ്യുമായിരിക്കും ദേഷ്യത്തിൽ തന്നെ. എനിക്ക് നിൻ്റെ അടുത്തൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞ് ഒന്നും അറിയാത്ത പോലെ ഒരു സ്നേഹമില്ലാത്ത പോലെ തന്നെ സംസാരിക്കുകയായിരിക്കും. അമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് സുഖത്തിന് ഒരു കുറവുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് തന്നെ പോവുമായിരിക്കേ. അപ്പോൾ നയനയാണെങ്കിലും ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ദേവയാനി നോക്കുമായിരിക്കും. അപ്പോൾ ദേവയാനിയാണെങ്കിൽ കുറച്ച് ദൂരെ എത്തിക്കഴിഞ്ഞിട്ട് നയനി ഒന്ന് തിരിഞ്ഞ് നോക്കുന്നുണ്ടാവും, എന്നിട്ടായിരിക്കും പോകുന്നത്.
എന്നിട്ട് ദേവയാനി ആണെങ്കിൽ നേരെ ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്കായിരിക്കും. അവിടെ ഒരു നേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കുകയായിരിക്കും. സുരഭി എന്നാണ് പേര്, നിനക്കിവിടെ ജോലിയാക്കി തന്നത് ഞാനല്ലേ, അപ്പോൾ എനിക്ക് ഈ ഒരു ഹെൽപ്പ് ചെയ്തുകൂടെ? അപ്പോൾ നേഴ്സാണെങ്കിലും പറയും, ഡോക്ടറും മാനേജ്മെൻറ്റും പറയാത്ത രഹസ്യം ഞാൻ എങ്ങനെ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി പോകുമെന്ന് പറയുമ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ഇതാ ഇതിലൊരു 50,000 രൂപയുണ്ട്, ബാക്കി നിനക്ക് എത്ര വെച്ചാൽ ഞാൻ തരാം, എനിക്ക് ആ സത്യം പറഞ്ഞാൽ മതിയാവൂ, പ്ലീസ് എനിക്ക് അത് പറഞ്ഞു തരണം എന്ന് പറയുമ്പോൾ പറയുന്നേ ഉണ്ടാവില്ല. എന്നിട്ടാണെങ്കിലും ദേവയാനിയാണെങ്കിലും അവസാനം പറയുമായിരിക്കും, എനിക്ക് കരൾ ദാനം ചെയ്തത് എൻ്റെ മരുമകളല്ലേ, എല്ലാം അറിയുന്ന രീതിക്ക് തന്നെയായിരിക്കും ദേവയാനി സംസാരിക്കുക. അപ്പോൾ നേഴ്സാണെങ്കിലും വിചാരിക്കും എല്ലാ സത്യവും ദേവയാനി അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ സുരഭിയാണെങ്കിലും പറയുമായിരിക്കും നേഴ്സ്, ഇനിയിപ്പോൾ ഞാനായിട്ടൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ആ കുട്ടി തന്നെയാണ് ബ്ലഡും കരളും ഒക്കെ ദാനം ചെയ്തത്, ആ കുട്ടി തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനി ശരിക്കും ഒന്ന് ഭയങ്കര ഒരു ഞെട്ടലോട് തന്നെയാണ് അത് ആ ഒരു വാർത്ത കേൾക്കുന്നത്. കാരണം കുറേയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു, എന്നാലും ഒന്നും കൺഫേം ആക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേവയാനി ആണെങ്കിലും നേഴ്സിൻ്റെ അടുത്ത് പറയും, എല്ലാം എനിക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്, പക്ഷേ നിൻ്റെ വായിൽ നിന്ന് അത് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനങ്ങനെ പറഞ്ഞത്, എനിക്കെല്ലാം അറിയായിരുന്നു, പക്ഷേ നിനക്ക് പറഞ്ഞ കാശ് ഞാൻ തരാതൊന്നും ഇരിക്കില്ല, ഈ കാശ് പിടിച്ചോ ബാക്കി ഞാൻ തരാമെന്ന് പറയുമ്പോൾ അവരാണെങ്കിലും പറയും, നേഴ്സാണെങ്കിലും എനിക്ക് വേണ്ട മാഡം, കാശിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഈ കാശ് തരുന്നത് പറഞ്ഞു തന്നേനല്ല, ഇനി ആരും ഞാൻ അറിഞ്ഞു എന്നുള്ള കാര്യം അറിയിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാശ് തരുന്നത് എന്ന് പറഞ്ഞ് കാശാണെങ്കിലും കൊടുക്കുമായിരിക്കും. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും, എനിക്ക് ഇപ്പം തന്നെ ദേവിയെ കണ്ടിട്ട് എല്ലാ സങ്കടങ്ങളും പറയണം, ഞാൻ ചെയ്ത തെറ്റിന് എല്ലാം എനിക്ക് മാപ്പ് ചോദിക്കണം, എണ്ണി എണ്ണി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എനിക്ക് മാപ്പ് ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞ് ദേവയാനി അമ്പലത്തിലേക്ക് ചെല്ലുമായിരിക്കും വീണ്ടും. അപ്പോൾ അവിടെയാണെങ്കിലും നമ്പൂതിരി പറയും, ആ എന്താ രണ്ടാമതും വന്നോ, എന്ത് പറ്റി, നട അടയ്ക്കാനായല്ലോ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി കാണാൻ വന്നതാണ് ഭഗവാനെ എന്ന് പറഞ്ഞ് ദേവയാനിയാണെങ്കിലും ഭയങ്കര കരച്ചിലോടെ പ്രാർത്ഥിക്കുകയായിരിക്കും, എന്നോട് എല്ലാത്തിനും പൊറുക്കണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് പൂജാരി അടുത്താണെങ്കിലും ചോദിക്കുകയായിരിക്കും, എൻ്റെ മരുമകളും അമ്മയോട് വന്നിട്ടുണ്ടായിരുന്നല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അവരെന്തെങ്കിലും വഴിപാട് കഴിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പൂജാരിയാണെങ്കിലും പറയുമായിരിക്കും, അവരെപ്പോഴും വരുമ്പോൾ ആ ഒരു മോള് പാവാണ്, ആ മോള് എപ്പോഴും അമ്മായിയമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കുങ്കുമാർച്ചന ചെയ്യാറ്, ഇതാ നിങ്ങൾക്ക് തന്നെ, നിങ്ങളല്ലേ അമ്മായിയമ്മ. ദേവയാനിക്ക് ഇതും കൂടെ കേൾക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നയന വന്നിട്ട് എന്നും കുങ്കുമാർച്ചന ചെയ്യുന്നത് തൻ്റെ പേരിലാണ് എന്ന് അറിയുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. എല്ലാം ഓർത്തിട്ട് ദേവയാനിയാണെങ്കിൽ ഭയങ്കര കരച്ചിലോടെ പിന്നെ ശരി തിരുമേനി എടുത്ത് ശരി തിരുമേനി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് തറവാടായിരിക്കും. അവിടെ ആദർശവും മുത്തശ്ശിയും ജയനൊക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയായിരിക്കും. എന്നിട്ടാണെങ്കിലും ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അമ്മയ്ക്കത് അറിയാഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണ്, ആരാന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എത്ര നാൾ വെച്ചിട്ട് ഇങ്ങനെ മറച്ചു വെക്കുക, ഒക്കെ പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, അത് അമ്മ എങ്ങനെ എടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് ചിലപ്പോൾ ദേഷ്യമായല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരാരും പറയുന്നൊന്നും ഉണ്ടാവില്ല. ആ സമയത്തായിരിക്കും ദേവയാനി അമ്പലത്തിലൊക്കെ പോയി വന്ന് കാറിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ദേവയാനി ആണെങ്കിലും അവിടുന്ന് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടാവും ദേവയാനിയെ.
ഈ സമയം ജയനാണെങ്കിലും പറയും, എവിടെ പോയതാ, അമ്പലത്തിലേക്ക് പോയതാണ്, എന്താണ് ഇപ്പോൾ പതിവില്ലാണ്ട് പെട്ടെന്നൊക്കെ ഇങ്ങനെ പോകുന്നത്, നിനക്ക് വയ്യാത്തതല്ലേ, റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ എന്ന് പറയുമ്പോൾ ദേവയാനി ആണെങ്കിലും പറയും, എൻ്റെ മകനിപ്പോൾ രാത്രി തീരെ ഉറക്കമില്ല, അതുകൊണ്ട് ദൈവത്തെ കണ്ടൊന്ന് സങ്കടം പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പറയുമായിരിക്കേ. അപ്പം മുത്തശ്ശിയാണെങ്കിലും പറയും, അവൻ്റെ സങ്കടം നിനക്കിതുവരെ എന്താണെന്ന് മനസ്സിലായില്ലേ, നയന മോൾ ഇവിടെ ഇല്ലാത്തതാണ് അവൻ്റെ ഏറ്റവും വലിയ സങ്കടം, നയനെ കൊണ്ടുവന്ന് അവൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായിക്കോളും. അപ്പോൾ ജയനാണെങ്കിലും പറയുമായിരിക്കും, അവരിപ്പോൾ ഓഫീസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല, നയനെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജയനാണെങ്കിലും പറയേ. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയാണെങ്കിലും പറയും, ഞങ്ങൾക്കും അങ്ങനെയാണ്, മുത്തശ്ശനാണെങ്കിലും നയന ഇല്ലാണ്ട് ഒരു സുഖമില്ല, എല്ലാ കാര്യങ്ങളും ആ കുട്ടിയല്ലേ ഈ വീട്ടിൽ നോക്കിക്കൊണ്ട് ഉണ്ടായിരുന്നത്, ഇപ്പോൾ അവളില്ലാണ്ട് ഈ വീട് വല്ലാത്തൊരവസ്ഥയിലായി. ഈ സമയം ദേവയാനി പറയും, ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ആദർശി നിനക്ക് തന്നെ നിൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവന്നൂടെ എന്ന് പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയും, അത് എങ്ങനെയാ, അമ്മായിമ്മ വിളിക്കാതെ ഇങ്ങോട്ട് വരില്ലെന്നല്ലേ നയനമോള് പറഞ്ഞിരിക്കുന്നത്, നിനക്ക് പോയി ചെന്ന് വിളിച്ചൂടെ എന്ന് പറയുമ്പോൾ ദേവയാനി ആണെങ്കിലും പറയും, എനിക്കങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ എതിർത്തിട്ടായിരിക്കും പറയുന്നത്. ഒന്നും അറിയാത്ത രീതിക്ക് തന്നെയായിരിക്കും ദേവയാനി ആണെങ്കിലും സംസാരിക്കുക. എന്നിട്ട് പിന്നെ ആദർശിൻ്റെ അടുത്താണെങ്കിലും ചോദിക്കുകയായിരിക്കും, നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടോ നയന വരണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരണം തന്നെയാണെന്നുള്ള രീതിക്കായിരിക്കും ആദർശാണെങ്കിലും പറയുക. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറയുക, അതെന്ത് ചോദ്യമാണ്, അവന് പിന്നെ അവൻ്റെ ഭാര്യ അടുത്തുണ്ടാവണമെന്നുണ്ടാവില്ലേ എന്ന് പറയും. എന്നിട്ട് പിന്നെ ജയൻ്റെ അടുത്തും ചോദിക്കും, ജയേട്ടനും അങ്ങനെ തന്നെയാണോ, നയന വേണമെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നുണ്ടാവില്ല. എന്നിട്ട് പിന്നെ അവിടുന്ന് ദേവയാനി എല്ലാവരോടും സംസാരിച്ചിട്ട് പോവുമായിരിക്കേ. നയനയോട് സ്നേഹമുള്ള പോലെ ഒന്നും പറയുന്നേ ഉണ്ടാവില്ല, എല്ലാ സത്യങ്ങളും അറിഞ്ഞുവെന്നും അവരെയൊന്നും അറിയിക്കുന്നുണ്ടാവില്ല. എന്നിട്ട് പിന്നെ മോളിലേക്ക് പോയി മാറി നിന്ന് ഭയങ്കര കരച്ചിലായിരിക്കും ദേവയാനി ആ ഒരു തിരുമേനി പറഞ്ഞ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. അമ്മായിമ്മയ്ക്ക് വേണ്ടി കുങ്കുമാർച്ചന ചെയ്തിട്ട് പോയിട്ടേ ഉള്ളൂ, എപ്പോൾ വരുമ്പോഴും അത് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞതും എല്ലാം കൂടി ആലോചിച്ചിട്ട് ദേവയാനിക്ക് കരച്ചിൽ അടക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഭയങ്കര സങ്കടത്തിലായിരിക്കും.